നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് കുറച്ച് ചെടികളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ മണി പ്ലാന്റ് ഇങ്ങനെ നടണതൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് കുറച്ച് മണി പ്ലാന്റൊക്കെ ഇങ്ങനെ കുറച്ച് നല്ലോണം വളർന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് കട്ട് ചെയ്തിട്ട് അകത്ത് വെക്കാനായിട്ടൊക്കെ അകത്ത് വെക്കാൻ ഇൻഡോറിൽ വെക്കാനായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു ചെടിച്ചട്ടി മേടിക്കാനുണ്ടായിരുന്നു. അതേപോലെ അതേപോലെ എൻ്റെ കയ്യിലില്ലാത്ത മണി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കി അത് മേടിക്കാം. അതേപോലെ ക്ലേ ബോൾസ് ഉണ്ടായിരുന്നു, അത് മേടിക്കാം, അതൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരമാണ് കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരം മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നഴ്സറിയാണ് കേട്ടോ കണ്ടത്, കീർത്തി ഗാർഡൻസ് അങ്ങനെ എന്തോ നഴ്സറിയുടെ പേര്. അതെ, കീർത്തി ഗാർഡൻസ് എന്നാണ്. അപ്പോൾ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു ഞാനപ്പോൾ. ഇത് ഇതിലേ കൂടി പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചെടികളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ചെടികൾ അകത്തായാലും പുറത്തായാലും ഒരുപാട് ചെടികളൊക്കെ ഇരിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ കയറി നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ പുറത്ത് തന്നെ അകത്ത് ഒരുപാട് ചെടികൾ ഇരിപ്പുണ്ടായിരുന്നു. ചെടികൾ കൂടാണ്ട് തന്നെ നമ്മുടെ താമരയൊക്കെ ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും വിരിഞ്ഞതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏതാ കളറെന്നൊന്നും അറിയാൻ പറ്റിയില്ല. പിന്നെ ഉണ്ടായിരുന്നതൊക്കെ ഉണങ്ങിയിരിക്കണായിരുന്നു പൂക്കൾ. പിന്നെ ഇതേപോലെ കുറേ കളറിലെ ഇലകളൊക്കെ ഉള്ള ചെടികളുണ്ടായിരുന്നു. എനിക്ക് ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് പേരൊന്നും പറയാത്തത്. ചെടികൾ മാത്രമല്ല, അതേപോലെ നമുക്ക് മാവുണ്ടായിരുന്നു, പ്ലാവ്, അതേപോലെ സപ്പോട്ട, മധുരനാരങ്ങ, അങ്ങനെ ഒരുപാട് മരങ്ങളാവണ ചെടികളും അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ വലിയ വലിയ ചെടികളാണ് ഇങ്ങനെ പുറത്ത് വെച്ചേക്കുന്നത്. അതേപോലെ അമ്പഴങ്ങ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയി നിൽപ്പുണ്ടായിരുന്നു വെച്ചു. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇത് ഉള്ളിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സിങ്കോണിയം പിന്നെ മണി പ്ലാന്റ് ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ മണി പ്ലാന്റിനൊക്കെ നല്ല വിലയുണ്ട്, ഈ തൂക്കിയിട്ടേക്കുന്ന മണി പ്ലാന്റിനൊക്കെ. ഇതൊക്കെ ഇതിലൊക്കെ ഉള്ള ഏകദേശം മണി പ്ലാന്റൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ രണ്ട് മൂന്ന് മണി പ്ലാന്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മണി പ്ലാന്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയ ഒരു പാക്ക് ഞാൻ മേടിച്ചിട്ടുള്ളത് ഇരുപത് രൂപയ്ക്ക് ഒരു കുഞ്ഞ് കവറിലായിട്ടുണ്ട് മണി പ്ലാന്റ് മേടിച്ച് നട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അതേപോലെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ചെന്നത്, പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അമ്പത് രൂപയാണ് ഇപ്പോൾ ഒരു ചെറിയ മണി പ്ലാന്റിൻ്റെ കമ്പനിയാണെങ്കിലും. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും മേടിച്ചില്ല. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് ചെടികളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ ഒരു ദിവസം പോകണം. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ കേട്ടോ. അവളുടെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അവൾ നീ വന്നാൽ എനിക്ക് ഞാൻ ഒരുപാട് കുറേ ചെടികൾ തന്നു വിടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും മക്കൾക്ക് ക്ലാസ്സൊക്കെ ഇല്ലാത്ത ദിവസം നോക്കി ഒരു ദിവസം പോകണമെന്ന് വിചാരിച്ച് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് മണി പ്ലാന്റ് വെക്കാനായിട്ട് ഈ ചകിരിച്ചോറിൻ്റെ ഇതല്ലേ, ഇത് മേടിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മണ്ണ് ഞാൻ നേരത്തെ എടുക്ക എടുത്തില്ലായിരുന്നു, സാധാരണ മണ്ണാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് പോട്ടിംഗ് മിക്സ് ഞാൻ തയ്യാറാക്കുന്നത് മണി പ്ലാന്റ് നടാനായിട്ട്. ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ചകിരിച്ചോറും പിന്നെ സാധാ മണ്ണും ഇത് മാത്രം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ ഇതേപോലെ ഒരു ചെടി, ഈ ചെടിച്ചട്ടിയാണ് ഞാൻ മേടിച്ചത്. മുപ്പത് രൂപയും കണ്ടോ എന്നിട്ട് ഈ ചെടിക്ക് ചെടിച്ചട്ടിക്കായ വില. അപ്പോൾ ഞാനിതിൽ ചെടിച്ചട്ടി എടുത്തു, അതിൽ മണ്ണൊക്കെ നിറയ്ക്കാൻ നോക്കിയപ്പോഴാണ് അതിൽ തുള ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു കത്തി കൊണ്ട് നാല് തുള ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റും, ഒരു കത്തി എന്തെങ്കിലും വെച്ചൊന്ന് ഒന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇതേപോലെ നാലെണ്ണം അങ്ങനെ തുളയൊക്കെ ഇട്ടു. പിന്നെ എന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചത്. അപ്പോൾ നമുക്ക് ഇൻഡോറിൽ വെക്കാനാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് ഇതിൽ നമുക്ക് ക്ലേ ബോൾസ് ഉണ്ടല്ലോ അത് വെക്കായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയി ആദ്യം ഇടാനായിട്ട്. ഞാൻ മണ്ണും നമ്മുടെ ചകിരിച്ചോറിൻ്റെ മിക്സാണ് ഇട്ടത്. അപ്പോൾ ഇത് ഒരുപാട് നിറച്ചൊന്നും ഇട്ട് എടുത്തിട്ടില്ല, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഈ മണ്ണൊക്കെ ഞാൻ എടുത്തേക്കണത്. കാരണം നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ക്ലേ ബോൾസും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങനെ എടുത്തേക്കണത്. അപ്പം ഇനി ഇതിൽ മണി പ്ലാന്റ് വെക്കാനായിട്ട് ഏതാണ് വെക്കണമെന്ന് നോക്കണതാണ് കേട്ടോ ഞാൻ. ഒരു ചെടിച്ചട്ടിയിലും കുറച്ച് നല്ല ബുഷിയായിട്ട് മണി പ്ലാന്റ് ഉണ്ട്. അത് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ, ഈ ഈ ബുഷിയായിട്ട് കാണുന്ന മണി പ്ലാന്റ്. അപ്പോൾ ഈ ഒരു കുപ്പിയിലും കുറച്ച് മണി പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുപ്പിയിലെ മണി പ്ലാന്റ് നമുക്ക് നടാനെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ കുപ്പിയിലൊക്കെ ഇറക്കി വെക്കുമ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ, ഇലകൾ കുറച്ച് വലിപ്പം കുറവ് പോലെ തോന്നുന്നു ഈ മണി പ്ലാന്റ്. പക്ഷെ ചെടിച്ചട്ടിയിലിരിക്കുമ്പോൾ നല്ല ഇലയ്ക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള പോലെ തോന്നിയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു മണ്ണിൽ നടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വലിപ്പത്തിൽ കിട്ടുമെന്ന് തോന്നുന്നു ഇല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഈ മണി പ്ലാന്റുകളാണ് ഇതിൽ നടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വളരാവുന്ന ഒരു ടിപ്പാണ് ഞാൻ ഈ പറയണത്. വേറൊന്നുമല്ല, ഇതേപോലെ മിക്കവർക്കും ചിലപ്പോൾ അറിയാവുന്നതായിരിക്കും കേട്ടോ ഇത്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങൾ, ചെറിയ കമ്പുകളൊക്കെ ആക്കി രണ്ടോ മൂന്നോ ഇതൊക്കെ ആക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒരുമിച്ച് ഈ ഒരു ചെടിച്ചട്ടി തന്നെയാണ് ഞാൻ നടണത്. അപ്പോൾ ഞാൻ നടണത് ഇതേപോലെയുണ്ട് ഞാൻ നട്ടത്. ചെറിയൊരു കുഴി കുഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് വലിയ കുഴിയൊന്നും വേണ്ട. മണി പ്ലാന്റിന് അങ്ങനെ അധികം വലിയ കുഴിയൊന്നും കുഴിക്കണമെന്നില്ല. അപ്പോൾ ഇതേപോലെ കുഴിച്ചിട്ട് നമ്മുടെ വേര് അടിയിൽ മണ്ണിൽ കൊള്ളുന്ന വിധത്തിൽ ഞാൻ ഈ കട്ട് ചെയ്തെടുത്ത എല്ലാ മണി പ്ലാന്റും ഇതിൽ വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അധികം ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ഒരുവിധം നല്ലോണം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇനി ഇതിൽ ഇടണത് ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്ലേ ബോൾസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലേ ബോൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിനാണ് കേട്ടോ കൂടുതൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇൻഡോർ ഇൻഡോറിലൊക്കെ വെക്ക അകത്തൊക്കെ വെക്കുമ്പോൾ ഈ പെബിൾസ്, നമ്മൾ കളറുള്ള പെബിൾസൊക്കെ ഇടുമല്ലോ, അതിന് പകരം നമുക്ക് ഈ ക്ലേ ബോൾസ് ഇടാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇത് ലാസ്റ്റ് ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മേലെ ക്ലേ ബോൾസ് ഇട്ടതിന് ശേഷമുള്ള ഒരു ഇത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ ഇത്. അപ്പം ക്ലേ ബോ ബോൾസ് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് നമുക്ക് വെയിറ്റ് ഒന്നുമില്ല. അതേപോലെ ഉൾഭാഗമൊക്കെ ഒരുപാട് ഇങ്ങനെ സുഷിരങ്ങളൊക്കെ ഉള്ളത് കാരണം നമ്മുടെ വെള്ളമാണെങ്കിലും വെള്ളം ഒഴിക്കുന്നതാണെങ്കിലും വളം ഇടുന്നതാണെങ്കിലും അതേപോലെ വായു സഞ്ചാരം അതൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ നമുക്ക് ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെടിച്ചട്ടിയിൽ. അപ്പോൾ നമുക്കതിന് വേണ്ടി അത് ഇട്ട് കൊടുക്കാം അങ്ങനെ ക്ലേ ബോൾസ്. അതുപോലെ പെബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചെടി ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാനോ അങ്ങനെ എയർ സർക്കുലേഷൻ ഇല്ലാണ്ടാവുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ചിലപ്പോൾ ചീയുക അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ മണ്ണൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയാണ് ഇനി നമുക്ക് കുറച്ച് ചകിരിച്ചോറിൻ്റെ ഇത് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ചകിരിച്ചോറ് ഇട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മണ്ണാണെന്നുണ്ടെങ്കിലും ഞാൻ കുറച്ചൊക്കെ വേര് പുറത്ത് കാണണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മണ്ണിൻ്റെ അടിയിലോട്ട് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇനിയാണ് നമ്മുടെ ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റ് ഞാൻ മേടിച്ച പാക്കറ്റ് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു പാക്കറ്റ് മേടിച്ചത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതേ ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മണ്ണൊട്ടും കാണാത്ത വിധത്തിൽ ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് കാരണം ഞാൻ ഇത് അകത്ത് വെക്കാൻ വേണ്ടിയാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ക്ലേ ബോളിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റീയൂസബിൾ ആണ് കേട്ടോ ഈ ക്ലേ ബോൾസ്. ഇപ്പം നമ്മൾ ഇപ്പം എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അകത്ത് വെച്ചു എന്തെങ്കിലും ചെടി വാടിപ്പോവുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തെങ്കിൽ തന്നെ നമുക്ക് അത് അതിലെ ക്ലേ ബോൾസൊക്കെ മാറ്റി മണ്ണൊക്കെ മാറ്റിയിട്ട് നമുക്ക് വേറൊരു ചെടിച്ചട്ടിയിൽ വെക്കണമെങ്കിൽ തന്നെ ആ ക്ലേ ബോൾസ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അതിന്. പിന്നെ നമ്മൾ ഇതേ ഇത് ക്ലേ ബോൾസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ വെള്ളം നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളം ഇട്ട് കൊടുക്കണമെന്നില്ല. ഇതേപോലെ ഒരു അഞ്ചാറ് ദിവസമൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് വെള്ളം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും അതിൻ്റെ ഒരു വെള്ളം ഒരു ഈർപ്പം എന്തായാലും അതിൽ ആ ചെടിച്ചട്ടിയിൽ നിലനിൽക്കും കേട്ടോ. അത് കാരണം നമുക്ക് അതൊക്കെ ഒരു അഡ്വാൻറ്റേജാണ് ഈ ക്ലേ ക്ലേ ബോൾസിൻ്റെത്. പിന്നെ ഇത് ഓർക്കിഡൊക്കെ നടൂലേ നമ്മൾ, ഓർക്കിഡൊക്കെ നടുമ്പോൾ നടുമ്പോൾ കരി അതേപോലെ കുറേ ചകിരിച്ചോറ് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്കിന് പകരം ഈ ഒരു ക്ലേ ബോൾസിൽ തന്നെ നട്ടാലും നന്നായിട്ടത് വളർന്നു വരും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഞാൻ മേടിച്ച ഒരു പാക്കറ്റ് കണ്ടല്ലോ, അതിന് ഒരു അമ്പത് രൂപയാണ് ആയത് ഞാൻ മേടിച്ചതിന്. ദേ നോക്കി ഞാനിപ്പോൾ ക്ലേ ബോൾസൊക്കെ ഇട്ട് നല്ല നന്നായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നതാണ്, അതിൻ്റെ മേലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതിലും ഞാൻ കുറച്ച് ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും കുറച്ച് ക്ലേ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്ത് തന്നെ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത് ഈ ബ്ലാക്ക് കളറിലെ ചെടിച്ചട്ടി ഇത് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വളർത്തിയെടുത്താണ് ഞാൻ. പിന്നെ ഇത് ഇതേ കൊണ്ടുവന്ന് പുറത്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പുറത്ത് വെച്ചത് വേറൊന്നുമല്ല, ഒരു രണ്ട് ദിവസം ഒന്ന് നല്ല വെയിലും നട്ടിട്ടല്ലേ ഉള്ളൂ, വെയിലും അതേപോലെ മഴയൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പുറത്ത് വെച്ചത്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുന്ന സമയത്ത് മഴക്കാറുണ്ടായിരുന്നെങ്കിലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നനച്ചൊക്കെ കൊടുത്തത്. അതേപോലെ കുപ്പിയൊക്കെ കൊണ്ടുവന്ന് മതിലിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ വെച്ചത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മഴ പെയ്തു കേട്ടോ. ഞാൻ ചെടിയിൽ ചെടി നനച്ചിട്ടൊക്കെയാണ് ഞാൻ വെച്ചത്. പക്ഷേ കുറച്ച് നേരം കൂടി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ നട്ടത് ഈ പെബിൾസൊക്കെ കണ്ടിട്ട് നല്ല ഭംഗിയില്ലേ ഈ ചെടിച്ചട്ടി കാണാനായിട്ട്. ഇനി ഇത് ഞാൻ വളർന്നു കഴിയുമ്പോൾ ഞാൻ ഇതെൻ്റെ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ നല്ല മഴ പെയ്തത്, നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതേപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനപ്പോൾ ഇതേപോലെയുള്ള ചെടികളുടെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കൂടുതലൊക്കെ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്ക് ഈ ചെടികൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഞാൻ ഇതൊക്കെ ചെയ്യണത് എന്തായാലും ഒരു വീഡിയോയും കൂടി എടുത്ത് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.